പൊന്നാര മക്കളെ, മഴ നനയുന്നു. എപ്പോഴാ പനി പിടിച്ച് കിടക്കാന്നറിയില്ല. പനി പിടിച്ച് കിടന്നാൽ കാണാൻ വന്നേക്കണ്ടിട്ടോ. കുറേ ദിവസങ്ങളായി മഴയത്ത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ റീൽസ് സേവ് ചെയ്ത് വെക്കുന്നത്. പക്ഷെ എനിക്ക് കൂടുമ്പോ മഴക്ക് കൂടൂല, മഴക്ക് കൂടുമ്പോ എനിക്ക് കൂടൂല. ഇങ്ങനെയായിരുന്നു നമ്മുടെ സാഹചര്യം. അപ്പോ ഇന്ന് ഞങ്ങള് പുറത്ത് പോവണം, കുറെ പർച്ചേസിങ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന സമയത്താണ് അരുണിന് വേറൊരു ഓർഡർ വന്നിട്ട് എന്നോട് ചോദിച്ചു നാളെ പോയാ മതിയോ എന്ന് ചോദിച്ചു. എനിക്ക് മനസ്സില്ലാ മനസ്സോടെ ഞാൻ അവനെ പ്രാഗിയിട്ട് ഓ മതി പണ്ടാരടക്കം നാളെ പോകാന്നുള്ള രീതിയിൽ നിന്നതായിരുന്നേ. അപ്പൊ അവിടെ നിന്ന സമയത്ത് ദേ പെയ്യുന്നു മഴ. വലിയ മഴയൊന്നും ഇല്ലെങ്കിലും വീഡിയോ എടുക്കാൻ മാത്രമുള്ള മഴയൊക്കെ ഉണ്ട്. നിങ്ങളൊക്കെ എന്നെ കാണാൻ വേണ്ടി ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. ഒരു മണിക്കൂറിൻ്റെ അടുത്തായി ഈ മഴ കൊള്ളുന്നു. ഈ അഭിനയിക്കുന്ന ആൾക്കാരെയൊക്കെ സമ്മതിക്കണം കേട്ടോ ഗൈസ്. ഇവര് ഈ മഴയത്തൊക്കെ പാട്ട് ഷൂട്ട് ചെയ്യാന്ന് പറയുന്നത് ചില്ലറ സംഭവമൊന്നുമല്ല. എൻ്റെ കണ്ണൊക്കെ എനിക്ക് വേദന വന്ന് മഴ വന്നടിച്ചിട്ട്. നിലവില് നമുക്ക് വീഡിയോസിൽ കാണാൻ മാത്രം മഴയൊന്നും ഇല്ലെങ്കിലും നല്ല മഴയുണ്ട് ഗൈസ്. അപ്പോ ഇന്നാണ് ഇപ്പൊ എനിക്ക് കൂടിയത് ഈ മഴയത്തൊന്ന് ഷൂട്ട് ചെയ്യാൻ. അപ്പൊ ഞാൻ മോനോട് പറയും, ഇവിടെ അടുത്തുള്ളവരൊന്നും കാണണ്ട, സലീമിൻ്റെ ഒക്കെ ഭ്രാന്തായി എന്ന് പറയും. നിങ്ങൾ കണ്ടാ നിങ്ങളും പറയും ഭ്രാന്തായി. പക്ഷെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് എത്തിച്ചേരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് മഴയും വെയിലൊക്കെ കൊള്ളണം. കാരണം ഞാൻ ഒരുപാട് ഒരുപാട് റീൽസ് പോസ്റ്റ് ചെയ്യാറുണ്ട്. അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റുകളൊക്കെ എനിക്ക് വരല് തുടങ്ങിട്ടോ. ഒരു ഫോട്ടോഷൂട്ട് വന്നിട്ടുണ്ട്, ഒരു ആൽബം അഭിനയിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ഓഫറുകളൊക്കെ ഇങ്ങനെ നിരന്തരം നിരന്തരം വന്നുകൊണ്ടിരിക്കുക. അതെന്റെ അരിമണി പിറക്കുന്നത് കണ്ടിട്ടായിരിക്കാം. ഏതായാലും കുറേ നാളായി ഈ വർഷം ആദ്യമായിട്ടാട്ടോ മഴ കൊള്ളുന്ന കുറേ കാലത്തിന് ശേഷം. പണ്ട് സ്കൂളിൽ പോകുന്ന സമയത്ത് കുട ഇല്ലാഞ്ഞിട്ട് മഴ കൊണ്ട് എന്നല്ലാതെ അങ്ങനെ കൊണ്ടിട്ട്. പിന്നെ എൻ്റെ കുട്ടിക്കാലത്ത് ഞങ്ങൾക്കൊരു പരിപാടി ഉണ്ടായിരുന്നു. എന്താണെന്നറിയോ? എറയത്ത് നിന്നിട്ട് കുളിക്കുക. ഈ എറയത്ത് എന്ന് പറയുന്നത് എത്ര ആൾക്കാർക്ക് അറിയാമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എറയത്ത് എന്ന് പറയുന്നത് നമ്മുടെ വീടിന്റെ അടുത്തുനിന്ന് വെള്ളം ഇങ്ങനെ വരൂലേ, ആ ഒരു സംഭവത്തിനെയാണ് എറയത്ത് എന്ന് പറയാ. അപ്പൊ അവിടെ നിന്ന് മഴ ഭയങ്കര മഴ മഴയായിരിക്കും, ഇടിവെട്ടി മഴ പെയ്യായിരിക്കും. എന്നാലും ഉമ്മാനോട് ചോദിക്കും, ഉമ്മ മഴയത്തൊന്ന് കുളിക്കാൻ പോട്ടെ എന്നുള്ളൊരു ചോദ്യ. അപ്പൊ ഇങ്ങ പോടുന്നറിയും. എന്നിട്ടുണ്ട് ഒരു സോപ്പ് തേച്ചൊരു കുളി മഴയത്ത്. ചേച്ചാതി കുളിയാന്നറിയോ? അപ്പൊ ആ ഒരു കാലഘട്ടത്തിന് ശേഷം മഴ എപ്പോഴാ കൊണ്ട് എന്റെ കെട്ടിയോൻ കണ്ടാ മതി ഗായ്സ്, ടിഷ്യൂ ടിഷ്യൂ എന്ന് പറഞ്ഞിട്ട്. കാരണം പുതുമഴയാണ്, എനിക്ക് ഒരുപാട് പരിപാടിയുണ്ട്. എന്തായാലും നാളേക്ക് പനിയോ ജലദോഷമോ ഉറപ്പിച്ചോളി. കാരണം അത്രമേൽ സമയമായി ഞാൻ ഈ മഴ കൊള്ളുന്നു, കൊണ്ട് ശീലമില്ലാത്തതാണല്ലോ. അപ്പൊ എന്തായാലും ഒരു പനി പ്രതീക്ഷിക്കാം. അപ്പൊ മഴയത്ത് ഷൂട്ട് ചെയ്തപ്പം മോൻ ചോദിച്ച്, അമ്മ ഒരു വീഡിയോ എടുക്കുന്നുണ്ടോ? അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ വീഡിയോ ആകാം. അപ്പൊ നിങ്ങക്ക് വേറൊരു സാധനം കാണിച്ചുതരാം. ഇത് വല്ലാത്തൊരു സംഭവല്ലേ. പണ്ട് മുഖത്തൊക്കെ പൊടിയെ, പണ്ടുണ്ടല്ലോ മഴ പെയ്ത് കഴിഞ്ഞ പാടിക്ക് നമ്മള്, എനിക്കൊക്കെ ഓർമ്മയുണ്ട്, എൻ്റെ ഉമ്മാൻ്റെ അങ്ങ് നിൽക്കുന്ന സമയത്ത് ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മക്കള് വാ ജെസ്സിയെ പറഞ്ഞ് മെല്ലെ കൂട്ടിക്കൊണ്ടോ ഒരു സ്വകാര്യം പറയാനാണെന്നും പറഞ്ഞിട്ട്, എന്നിട്ട് ഈ മരത്തിന്റെ ചോട്ടിലെത്തിയിട്ട് കുലുക്കലും ഓലൊരൊറ്റ ഓട്ടുക, നമ്മള് നനയും. ഒക്കെ എന്ത് നൊസ്റ്റാൾജിയ അല്ലേ. ഇതൊക്കെ പറയുമ്പോ എത്ര പേർക്ക് നൊസ്റ്റാൾജി അടിക്കുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. നമ്മൾ മഴയത്ത് കുളിക്കുന്ന സംഭവവും ഈ ഈ മരത്തിന്റെ മുകളിൽ നിന്ന് വെള്ളം കുലുക്കി തള്ളിയിടുന്ന സംഭവവും, അതേപോലെ കുടയില്ലാത്തത് കൊണ്ട് മഴ കൊണ്ട് വീട്ടിൽ പുസ്തകമൊക്കെ നനച്ച് കൊണ്ട് ചെല്ലുന്ന ആ ഒരു കാലഘട്ടവും സാഹചര്യമൊക്കെ എത്ര പേർക്ക് ഓർമ്മ വന്നു എന്ന് എനിക്കറിയില്ല. എത്ര പേർക്ക് ഓർമ്മ വന്നാലും ഇതൊരു സംഭവം തന്നെയാണ്. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും മഴ കൊള്ളാൻ താല്പര്യം ഉണ്ടാവില്ല, കൊള്ളിക്കാറുമില്ല. ഏതായാലും ഇത്രയേ ഉള്ളൂ. എന്റെ കർത്താവേ ഇടി വെട്ടുന്നേ, അല്ല മിന്നിറങ്ങുന്നേ. അപ്പൊ ഇത്രയേ ഉള്ളൂ മഴ വിശേഷങ്ങൾ. മിന്നിറങ്ങി ഞാൻ മയ്യത്താന്നേക്കാട്ടും നല്ല ഞാൻ അകത്ത് കയറട്ടെ. ഓക്കെ, ചാച്ചാ.